إلى حضرة شيخنا وغوثنا ومربينا وقدوتنا الشيخ محمد الجيلي القادري الجشتي رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين يا رب العالمين.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുക വലിയൊരു കാര്യമാണത്. അള്ളാഹുവിനെ മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരാ, അള്ളാഹുവിന്റെ റസൂലിനെയും ഇഷ്ടപ്പെടണം. ഈ വിശുദ്ധമായ ആയത്തിന്റെ തഫ്സീറിൽ ത്വരീഖത്തിന്റെ അഞ്ച് അടിസ്ഥാന തത്വങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. മഹാനായ Asheikh Ahmad bin Muhammad bin Ajeeba റളിയല്ലാഹു അൻഹു തങ്ങളുടെ അൽ ബഹ്റുൽ മദീദ് ഫീ തഫ്സീരിൽ ഖുർആനിൽ മജീദ് എന്ന വിശുദ്ധമായ തഫ്സീറാണിത്. ഈ വിശുദ്ധമായ തഫ്സീറിൽ സൂറത്തു ആലു ഇമ്രാനിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് എന്ന ആയത്തിന്റെ തഫ്സീറിലാണ് ഇക്കാര്യം പറയുന്നത്. അഥവാ അള്ളാഹുവിനെ മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരാ, അള്ളാഹുവിന്റെ റസൂലിനെയും ഇഷ്ടപ്പെടണം. ഒരാൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടിരിക്കും. ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, അയാളുടെ ഉള്ളിൽ അള്ളാഹുവിന്റെ റസൂൽ കടന്നിട്ടില്ലെങ്കിൽ, കടക്കേണ്ട വിധത്തിൽ കടന്നിട്ടില്ലെങ്കിൽ അയാൾക്ക് യഥാർത്ഥ ഈമാൻ ലഭിച്ചിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയുടെ കാലത്ത് നാവ് കൊണ്ട് വിശ്വസിക്കുകയും ഉള്ളുകൊണ്ട് അവിശ്വസിക്കുകയും ചെയ്ത കപടന്മാരായ ആളുകളുണ്ടായിരുന്നു. അവരെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയൊരു സംഭവ കാര്യം ആണിത്. അഥവാ അവർ അള്ളാഹുവിൽ വിശ്വസിക്കും, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് അവർ അത്ര ഗൗരവത്തിലെടുക്കുകയില്ല. അവരുടെ വിഷയത്തിലാണ് സത്യത്തിൽ ഈ ആയത്ത് ഇറങ്ങിയത്. അള്ളാഹു പറയുന്നു, ഖുൽ, നബിയെ അങ്ങ് പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. അപ്പോ ഒരാൾ അള്ളാഹുവിൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റണം. അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റിയാൽ എന്താണ് ഗുണം? യുഹിബ്ബുക്കുമുല്ലാഹ്, നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുമ്പോഴാണ് എന്ന് പറഞ്ഞാല് അള്ളാഹിന്റെ റസൂലിനെ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് അള്ളാഹുവിലേക്ക് എത്തുക, അങ്ങനെ ഒരു സംഭവമില്ല. അള്ളാഹുവിന്റെ റസൂലിലൂടെ മാത്രമേ അള്ളാഹുവിലേക്ക് അള്ളാഹു വാതിൽ വെച്ചിട്ടുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിനെ ഒഴിവാക്കി ഒരാൾക്ക് ഡയറക്റ്റ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന സംഭവം ഇല്ല തന്നെ. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു അജീബ തങ്ങൾ പറയുകയാണ്, ഇത്തിബാഉർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുക്നുൻ മിൻ അർക്കാനി ത്വരീഖ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയെ പിൻപറ്റൽ ത്വരീഖത്തിന്റെ ഘടകങ്ങളിൽപ്പെട്ട സുപ്രധാനമായ ഒരു ഘടകമാണ്. വശർത്തുൻ ഫീ ഇശ്റാഖി അൻവാരിൽ ഹഖീഖ. ഹഖീഖത്തിന്റെ പ്രകാശങ്ങൾ വെളിപ്പെടാൻ അത് നിബന്ധനയാണ്, ഷർത്താണ്. ഫമൻ ലാ ഇത്തിബാഅ ലഹു ലാ ത്വരീഖ ലഹു. ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റിയിട്ടില്ലെങ്കിൽ അയാൾക്ക് ത്വരീഖത്ത് എന്ന സംഭവം തന്നെ ഇല്ല. വമൻ ലാ ത്വരീഖ ലഹു ലാ വുസൂല ലഹു. ഒരാൾക്ക് ത്വരീഖത്തില്ലെങ്കിൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന സംഭവം ഇല്ല. അപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റാത്ത ഒരുത്തന് ത്വരീഖത്തില്ല, ത്വരീഖത്തില്ലാത്ത ഒരുത്തന് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന സംഭവം തന്നെ ഇല്ല. ഖാല ശൈഖു സറൂഖ് റളിയല്ലാഹു അൻഹു. ഇതാണ് വളരെ പ്രധാനം. ഈ ഹദി ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിലാണ് ഇബ്നു അജീബ് തങ്ങൾ പറയുന്നത്. മഹാനായ ശൈഖ് സറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉസൂലു ത്വരീഖി ഖംസതു അഷ്യാ. ത്വരീഖത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അഞ്ചെണ്ണമാണ്. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. വയൽ നിങ്ങളോടല്ല, നിങ്ങളെ മുൻനിർത്തി ത്വരീഖത്തിനെ പറ്റി കൂടുതൽ അറിയാത്ത ആളുകൾ അവരെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാമല്ലോ. ത്വരീഖത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അഞ്ചാണ് മഹാനായ ഷേഖ് സറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഒന്ന്, തഖ്വല്ലാഹി ഫിസ്സിർരി വൽ അലാനിയ. രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. ആളുകൾ കാണുമ്പോ തഖ്വ, അല്ലാത്തുമ്പോ ഇല്ല, അതിനെ റിയാ എന്ന് പറയാം. അഥവാ മനുഷ്യന്മാര് കാണാൻ വേണ്ടിയുള്ള ഒരു പ്രകടനം എന്നാണ് പറയുക. രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന് തഖ്വ ചെയ്യുക, അതാണ് ത്വരീഖത്തിന്റെ ഒരു അടിസ്ഥാനം, ഒരു അസ്ല്. വത്തിബാഉ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ അഖ്വാലി വൽ അഫ്ആൽ. ത്വരീഖത്തിന്റെ മറ്റൊരു അടിസ്ഥാനം വാക്കുകളിലും പ്രവൃത്തികളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയെ പിൻപറ്റുക. വാക്കുകളിലും പ്രവൃത്തികളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയെ പിൻപറ്റുക.
ത്വരീഖത്തിന്റെ മൂന്നാമത്തെ അടിസ്ഥാനം വൽ ഇഅ്റാദു അനിൽ ഖൽഖി ഫിൽ ഇഖ്ബാലി വൽ ഇദ്ബാർ, സൃഷ്ടികളെ തൊട്ട് തിരിഞ്ഞു കളയുക. ഫിൽ ഇഖ്ബാലി അവർ വരുന്നതിലും, വൽ ഇദ്ബാരി അവർ പോകുന്നതിലും. ഒരുപാട് സൃഷ്ടികൾ നമ്മൾ നമ്മുടെ അടുത്ത് വന്നു, അല്ലെങ്കിൽ കുറെ ആള് നമ്മളിൽ നിന്ന് പോയി, ഇതൊന്നും വിഷയമാക്കാൻ പാടില്ല, ഇതൊന്നും വിഷയമാക്കാൻ പാടില്ല. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ കുറെ ആള് വരും, പോകാൻ കരുതിയവരൊക്കെ പോകും. സൃഷ്ടികൾ ഒരുപാട് വന്നു എന്ന് കരുതിയിട്ടോ വന്നില്ല എന്ന് കരുതിയിട്ടോ അതൊരു വിഷയമാക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ച, നമ്മുടെ നോട്ടം എപ്പോഴും അള്ളാഹുവിനെ ആയിരിക്കണം, അള്ളാഹുവിന്റെ വജഹിന് വേണ്ടിയായിരിക്കണം. സൃഷ്ടികളെയോ സൃഷ്ടികളുടെ തൃപ്തിയെയോ ആവരുത്. ഏതായാലും ആളുകൾ മുന്നിട്ട് വരുന്നതിലും ആളുകൾ പിന്നിട്ട് വരുന്നതിലും അവരെ അവഗണിക്കുക, അതൊരു കാര്യമായി കാണാതിരിക്കുക. അള്ളാഹു അള്ളാഹു എന്നിൽ നിന്ന് തിരിഞ്ഞു കളയരുത്. അള്ളാഹുവിന്റെ തിരുനോട്ടം എപ്പോഴും എന്നിൽ ഉണ്ടാവണം. അതാണ് തരീഖത്തിന്റെ മൂന്നാമത്തെ കാര്യം. വറുജൂഉ ഇലല്ലാഹി ഫിസ്സറാഇ വല്ലറാ. തരീഖത്തിന്റെ നാലാമത്തെ അടിസ്ഥാനം സന്തോഷ സമയത്തും പ്രയാസ സമയത്തും അള്ളാഹുവിലേക്ക് മടങ്ങുക. മനുഷ്യന്മാർക്കൊരു സ്വഭാവമുണ്ട്, നമ്മളൊക്കെ സ്വഭാവമാണ് എന്ത്? പ്രയാസം വരുമ്പോ അള്ളാ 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 അള്ളാ, സന്തോഷം വരുമ്പോ പിന്നെ അള്ളാ എന്നല്ല, നമ്മള് തോന്നിയമായിരിക്കും ജീവിതം. അങ്ങനെയല്ല വേണ്ടത്. സന്തോഷ സമയത്തും പ്രയാസ സമയത്തും അള്ളാഹുവിലേക്ക് മടങ്ങുക. സന്തോഷം തന്നതും അള്ളാഹ്, അപ്പൊ അള്ളാഹുവിനെ മറക്കാതിരിക്കുക. പ്രയാസ സമയത്തും അള്ളാഹുവിനെ മറക്കാതിരിക്കുക. ത്വരീഖത്തിന്റെ അഞ്ചാമത്തെ അടിസ്ഥാനം വരിള അനില്ലാഹി ഫിൽ ഖലീലി വൽ കസീർ, അള്ളാഹുവിനെ തൊട്ട് തൃപ്തിപ്പെടുക. ഫിൽ ഖലീലി വൽ കസീർ, കുറഞ്ഞതിലും അധികരിച്ചതിലും. അള്ളാഹു കുറഞ്ഞത് തന്നു, അതിൽ തൃപ്തിപ്പെടുക. അള്ളാഹു നല്ലവണ്ണം തന്നു, അതിൽ തൃപ്തിപ്പെടുക. അപ്പൊ അള്ളാഹു എത്രയാണോ നമുക്ക് തരാൻ ഉദ്ദേശിച്ചത് അള്ളാഹു അത് തരും. ആ തരുന്നത് കുറച്ചാണെങ്കിൽ അതിൽ തൃപ്തിപ്പെടുക. അതല്ല നല്ലവണ്ണം തന്നു, കുറെ തന്നു, അതിൽ അഹങ്ക അഹങ്കരിക്കാതിരിക്കുക, അത് തൃപ്തിപ്പെടുക.
ഈ അഞ്ച് കാര്യങ്ങളാണ് ത്വരീഖത്തിന്റെ അഞ്ച് അടിസ്ഥാന തത്വങ്ങളെന്ന് മഹാനായ ശൈഖ് സറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. ഈ കിതാബിന്റെ അഥവാ അൽ ബഹ്റുൽ മദീദിന്റെ ഒന്നാം ഒന്നാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തിനാലാമത്തെ പേജിലാണ് ഈ കാര്യം പറയുന്നത്. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ത്വരീഖത്തിന്റെ അഞ്ച് അടിസ്ഥാന തത്വങ്ങൾ. ഒന്ന്, രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. രണ്ട്, വാക്കുകളിലും പ്രവർത്തികളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയോട് പിൻപറ്റുക. മൂന്ന്, സൃഷ്ടികൾ മുന്നിട്ട് വരുന്നതിലും പിന്നിട്ട് പോകുന്നതിലും അവരെ തൊട്ട് തിരിഞ്ഞു കളയുക. നാല്, സന്തോഷ സമയത്തും പ്രയാസ സമയത്തും അള്ളാഹുവിലേക്ക് മടങ്ങുക. അഞ്ച്, അള്ളാഹു ധാരാളം തന്നാലും കുറച്ച് തന്നാലും അതിൽ തൃപ്തിപ്പെടുക. ഈ അഞ്ച് കാര്യങ്ങൾ ഒരാൾക്ക് ഉണ്ടായാൽ ആണ് അയാൾ ശരിക്കും ത്വരീഖത്തുകാരനാകുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഈ അഞ്ച് കാര്യങ്ങൾ പൂർണ്ണമായും ഉള്ളവരായ ത്വരീഖത്തുകാരായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പറഞ്ഞിട്ട് മഹാനായ ഇബ്നു അജീബ് തങ്ങൾ പറയുകയാണ്, ഫറസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ ഹിജാബുൽ ഹദ്റതി വബവാബുഹാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഹദ്റത്തിന്റെ കാവൽക്കാരനാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹദ്റത്തിലേക്ക് ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ അള്ളാഹുവിന്റെ റസൂല് വാതിൽ തുറന്നു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ എന്ന വാതിലിലൂടെ അല്ലാതെ ഒരു മനുഷ്യനും അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല തന്നെ. ഫമൻ അതാ മിൻ ബാബിഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ എന്ന വാതിലിലൂടെ ചെന്നാൽ ബിമഹബ്ബതിഹി വത്തിബാഇഹി, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റിക്കൊണ്ട് ഒരാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വാതിൽക്കൽ ചെന്നാൽ ദഖലൽ ഹദ്റത വസകന ഫീഹാ, അള്ളാഹുവിന്റെ തിരുഹളറത്തിൽ അവന് പ്രവേശിക്കാം. വസകന ഫീഹാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹളറത്തിൽ താമസിക്കുകയും ചെയ്യാം. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിലൂടെ അല്ലാതെ ഒരാൾ അള്ളാഹുവിലേക്ക് എത്താൻ ഉദ്ദേശിച്ചാൽ തുരിദ വ ഉബ്ഇദ, അവന് ആട്ടപ്പെടുകയും അവന് അള്ളാഹുവിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്യുന്നതാണ്. അവനൊരിക്കലും അള്ളാഹുവിന്റെ തിരുഹലത്തിലേക്ക് പ്രവേശനം ലഭിക്കുകയില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ കൂടാതെ അള്ളാഹുവിലേക്ക് വേറെ ഒരു കുറുക്കു വഴി ആരും അന്വേഷിക്കേണ്ടതില്ല. ഇതേ അർത്ഥമുള്ള ഇതേ ആശയമുള്ള മറ്റൊരായത്ത് സൂറത്തുൻ നിസായിൽ അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മൻ യുതിഇർ റസൂല ഫഖദ് അത്വഅ അല്ലാഹ്. ഇത് ഒന്നുകൂടി പവർഫുൾ ആയത്താണ്. മൻ യുതിഇർ റസൂല, ആര് റസൂലുള്ളയെ അനുസരിച്ചോ ഫഖദ് അത്വഅ അല്ലാഹ്, അവർ അള്ളാഹുവിനെ അനുസരിച്ചു. അപ്പൊ അള്ളാഹുവിനെ അനുസരിക്കൽ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കല്. ഒരാൾ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചാൽ അവൻ നൂറിക്കു നൂറും അള്ളാഹുവിനെ അനുസരിച്ചിരിക്കുന്നു. കാരണം മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പ അവിടുത്തെ ഇഷ്ടപ്രകാരം ഒന്നും പറയുകയില്ല, ഒന്നും ചെയ്യുകയില്ല. എല്ലാം അള്ളാഹുവിന്റെ വഹി മുഖേനയാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, ചെയ്യുന്നത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു അജീബ തങ്ങൾ പറയുകയാണ്, കമാ ഷഹിദൽ ഹഖ്ഖു ജല്ല ജലാലുഹു ലിറുസുലിഹി ബിർരിസാല ബിമാ അൽഹറ ലഹും മിനൽ മുഅ്ജിസാത്ത്. അല്ലാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിന്റെ മുർസലീങ്ങൾക്ക് മുഅ്ജിസത്തുകൾ വെളിപ്പെടുത്തി അവരുടെ ആ റിസാലത്തിന് സാക്ഷി നിന്നതുപോലെ ഷഹീദ ലി ഔലിയാഹി ബിൽ വിലായ ബിമാ മനഹും മിനൽ കറാമാത്ത്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്തുകൾ നൽകി അവരുടെ വിലായത്തിന് സാക്ഷി നിൽക്കുന്നതാണ്. അള്ളാഹുവിന്റെ മുർസലീങ്ങൾക്ക് മുഅ്ജിസത്ത് നൽകി അള്ളാഹു അവർക്ക് സാക്ഷി നിൽക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഔലിയായിന് വിലായത്ത് നൽകി അതിന് തെളിവായി കറാമത്തുകളും നൽകി അവർക്ക് വേണ്ടി അള്ളാഹു സാക്ഷി നിൽക്കുന്നതാണ്. എന്നിട്ട് പറയുന്നു, ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. ഫമൻ അത്വഅഹും ഫഖദ് അതാഅ അല്ലാഹ്. അതായത് മൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ്, അങ്ങനെയാണ് ഈ ആയത്തുള്ളത്. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചിരിക്കുന്നു. അതിന്റെ തഫ്സീറിലാണ് പറയുന്നത് ഫമൻ അത്വാഅഹും ഫഖദ് അതാഅ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് മശായിഖന്മാർക്ക് അനുസരിച്ചാൽ ഫഖദ് അതാഅ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചിരിക്കുന്നു. കാരണം നമ്മൾ അള്ളാഹിന്റെ റസൂലിനെ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടത് റസൂലിന്റെ റസൂലിനെയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതിനിധികളായ അതത് കാലഘട്ടത്തിലെ മശായിഖന്മാരെയാണ്, നമ്മുടെ ശൈഖ് മുറബ്ബിയെയാണ്, ജാതിയേരിയ ശൈഖ് തങ്ങൾ ഉപ്പാപ്പയാണ്, ഉപ്പാപ്പയെയാണ് നമ്മൾ കണ്ടത്. ഫമൻ അതാഅഹും ഫഖദ് അതാഅ അല്ലാഹ്, അവരാരനുസരിച്ചോ അവർ അള്ളാഹുവിനനുസരിച്ചിരിക്കുന്നു. വമൻ അഅറള അൻഹും ഫഖദ് അഅറള അൻ മഅരിഫത്തില്ലാഹ്, ആര് അവരിൽ നിന്ന് പിന്തിരിഞ്ഞു പോയോ അവർ അള്ളാഹുവിന്റെ മഅരിഫത്തിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് തിരിഞ്ഞു കളയുന്നത് പോലെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫയായ തന്റെ ശൈഖ് മുറബ്ബിയിൽ നിന്ന് തിരിഞ്ഞു കളയുന്നത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ വളരെ വ്യക്തമായി മഹാനവറുകൾ പറയുകയാണ്. വമൻ അഹബ്ബഹും ഫഖദ് അഹബ്ബല്ലാഹ്, അവർ അള്ളാഹുവിന്റെ ഔലിയായിനെ മശായിഖിനെ തന്റെ ശൈഖ് മുറബ്ബിയെ ആര് ഇഷ്ടപ്പെട്ടുവോ ഫഖദ് അഹബ്ബല്ലാഹ്, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. വമൻ അബ്ഗളഹും ഫഖദ് അബ്ഗളല്ലാഹ്, ആരെങ്കിലും തന്റെ ശൈഖ് മുറബ്ബിയെ മശായിഖിനെ ദേഷ്യം പിടിപ്പിച്ചാൽ ഫഖദ് അബ്ഗളല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അവൻ അല്ലാഹുവിനെ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നു. കാരണം ലിഅന്നഹും നൂറും മിൻ അൻവാരില്ലാഹ്, ഒരാളുടെ ശൈഖ് മുറബ്ബി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രകാശങ്ങളിൽപ്പെട്ട ഒരു പ്രകാശമാണ്. ലിഅന്നഹും നൂറും മിൻ അൻവാരില്ലാഹ് വഅൈനും മിൻ ഉയൂനില്ലാഹ്. ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണ്, അള്ളാഹുവിന്റെ കണ്ണുകളിൽപ്പെട്ട ഒരു കണ്ണാണ് തന്റെ ശൈഖ് മുറബ്ബി. അങ്ങനെ തന്നെ അർത്ഥം വെക്കണം. ഷെയ്ഖ് മുറബ്ബിയുടെ കണ്ണ് അള്ളാഹുവിന്റെ കണ്ണാണ്. ഷെയ്ഖ് മുറബ്ബിയുടെ നോട്ടം അള്ളാഹുവിന്റെ നോട്ടമാണ്. ആ നോട്ടം തൃപ്തി ഉള്ള നോട്ടമാണെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ചു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ അത് കോപത്തിന്റെ നോട്ടമാണെങ്കിൽ അള്ളാഹുവിന്റെ കോപം ലഭിച്ചു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് കാരണം ലം യബ്ഖ ഫീഹിം ബഖിയത്തും മാ സിവല്ലാഹ്, അവരിൽ അല്ലാഹു അല്ലാത്ത മറ്റൊന്നുമില്ല, അവരിൽ അല്ലാഹു അല്ലാത്ത മറ്റൊന്നുമില്ല തന്നെ. അഖ്ദാമുഹും അലാ ഖദമിൻ റാസിഖിൻ ഇൻദല്ലാഹ്, അല്ലാഹുവിന്റെ അടുത്താണ് അവരുടെ പാദങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ്. ഈ പറഞ്ഞതിന് ഈ ആയത്ത് കൂടെ നിങ്ങൾക്ക് തെളിവാക്കാം. അഥവാ അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയോട് ബൈഅത്ത് ചെയ്യുന്നവർ തീർച്ചയായിട്ടും അള്ളാഹുവിനോടാണ് ബൈഅത്ത് ചെയ്യുന്നത് എന്ന് സൂറത്തുൽ ഫതഹിൽ അള്ളാഹു പറഞ്ഞ ആ ആയത്തും ഈ ആശയത്തിന് ശക്തി നൽകുന്നു. അൽ ബഹ്റുൽ മദീദിന്റെ ഒന്നാം വാള്യം അഞ്ഞൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിലാണ് ഈ കാര്യം വളരെ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടുക എന്നത് തന്നെയാണ് തന്റെ ശേഖ് മുറബ്ബിയെ ഇഷ്ടപ്പെടുക എന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടുക എന്നത് തന്നെയാണ് തന്റെ ശേഖ് മുറബ്ബിയെ ഇഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോ തന്റെ ശേഖ് മുറബ്ബിയെ ഒഴിവാക്കി ഒരു അള്ളാഹിനെ റസൂലിനെ ആർക്കും കിട്ടൂല. ഒരു ശേഖ് മുറബ്ബിയെ പിടിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും അവന് ശേഖ് മുറബ്ബി എന്ന വാതിലിലൂടെ അല്ലാതെ ഒരിക്കലും അള്ളാഹുവിനെയും റസൂലിനെയും കിട്ടുക സാധ്യമല്ല തന്നെ. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ കലിമത്ത് തൗഹീദിന്റെ വിശുദ്ധമായ ഇരുപത്തിനാല് അക്ഷരങ്ങൾ ആത്മാവിൽ കയറി ഇറങ്ങുന്ന ഇതിന്റെ ഈ ദിക്ർ ലഭിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങളെ, അള്ളാഹു എന്ന സൃഷ്ടാവിലേക്ക് ഈ ദുനിയാവിലും ബർസഖിലും ആഖിറത്തിലുമുള്ള ഒരേ ഒരു വഴി, ഒരേ ഒരു കവാടം നമ്മുടെ ശേഖ് മുറബ്ബി മാത്രമാണ്. ആ വാതിൽക്കൽ എന്നും എന്നെന്നും അതബോടുകൂടെ നിൽക്കുക, അവിടുത്തെ പൊരുത്തത്തിനായി യാചിക്കുക, അവിടുത്തെ പൊരുത്തത്തിനായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അവിടുത്തെ തൃപ്തിക്കായി എപ്പോഴും തൃപ്തിക്കായി ശ്രമിക്കുക, പൊരുത്തക്കേടുകളിൽ നിന്ന് കാവൽ തേടുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ലാ ഞങ്ങൾ പാപ്പാനെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പയുടെ കാൽ ചുവട്ടിൽ ഉറപ്പിച്ചു നിർത്തി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.